സജ്ജന സദസ്സിന് നമസ്കാരം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അഷ്ടമിരോഹിണിയോടനുബന്ധിച്ച് എല്ലാ വർഷവും ഭാഗവത സപ്താഹം നടക്കലുണ്ട്. ഈ വർഷം അത് അൻപത് വർഷം പൂർത്തിയാക്കി സുവർണ്ണ ജൂബിലി ആഘോഷിക്കുകയാണ്. അൻപത് വർഷം എന്ന് പറയുമ്പോൾ ഒരു നാഴികക്കല്ല് തന്നെയാണ്. എങ്കിൽ തന്നെയും നമ്മുടെ പ്രത്യേകത, ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അൻപത് വർഷവും തുടർച്ചയായി സപ്താഹയജ്ഞം നടത്തുന്നത് ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ്. ആലുവയ്ക്കടുത്ത് ശ്രീഭൂതപുരം സ്വദേശി ശ്രീ വെണ്മണി കൃഷ്ണൻ നമ്പൂതിരിപ്പാടും അദ്ദേഹത്തിന്റെ സഹധർമ്മിണി രാധ അന്തർജനവുമാണ് ഈ അൻപത് വർഷമായി ഇവിടുത്തെ ഭാഗവത സപ്താഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ അൻപതാണ്ട് പൂർത്തിയാക്കുന്ന വേളയിൽ ഉപദേശ സമിതിയുടെയും മുഴുവൻ കൃഷ്ണഭക്തരുടെയും ആദരവും ബഹുമാനവും അർപ്പിക്കുന്ന ചടങ്ങാണ് ഇന്നിവിടെ നടന്നത്. ഇതിൽ ബഹുമാനപ്പെട്ട Thiruvithamkoor Devaswom board president Shri P P S Prashanth അവർകൾ ഉപദേശ സമിതിയുടെ പുരസ്കാരം പൊന്നാടയും ചാർത്തി അദ്ദേഹത്തെ ആദരിക്കുകയുണ്ടായി. നാളെ അഷ്ടമിരോഹിണി ദിനത്തിൽ ഉച്ചയോടുകൂടി ഈ ഭാഗവത സപ്താഹ സപ്താഹയജ്ഞം സമാപിക്കുകയും ചെയ്യും.
മഹാദേവ ഹരായ ഓം നമ ശിവായ. ഹരായ ഓം നമ ശിവായ. ഹര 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 സദാ ശിവ. ഹര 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 സദാ ശിവ. സദാ ശിവ ശംഭോ മഹാദേവ. സദാ ശിവ ശംഭോ മഹാദേവ. നമ പാർവതി പതയേ ഹര ഹര. ഹര ഹര ശങ്കര മഹാദേവ. ശിവായ ഓം നമ ശിവായ. ശിവായ ഓം നമ ശിവായ. ശിവ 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 ശിവ.
സദാ ശിവ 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 സദാ ശിവ ശിവ ശംഭോ മഹാദേവ സദാ ശിവ ശംഭോ മഹാദേവ നമ പാർവതി പതയേ ഹര ഹര നമ പാർവതി പതയേ ഹര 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 ശങ്കര മഹാദേവ ഹര ഹര ശങ്കര മഹാദേവ.
Hanuman Jai Hanuman, Jai Jai Hanuman Jaya Hanuman
Jai Jai Hanuman Jaya Hanuman.
Maruti Raja Jaya Hanuman
Maruti Raja Jaya Hanuman.
Mahanubhava Jaya Hanuman
Mahanubhava Jaya Hanuman.
Vayukumara Jaya Hanuman
Vayukumara Jaya Hanuman.
Vanara Veera Jaya Hanuman
Veera Jaya Hanuman.
Jai Jai Hanuman Jaya Hanuman
Jai Jai Hanuman Jaya Hanuman.
Jai Jai Hanuman Jaya Hanuman
Jai Jai Hanuman Jaya Hanuman.
Anjana Putra Jaya Hanuman
Anjana Putra Jaya Hanuman.
Atibala Veera Jaya Hanuman
Veera Jaya Hanuman.
Sreeramaduta Jaya Hanuman
Sreeramaduta Jaya Hanuman.
Sreerama Bhakta Jaya Hanuman
Sreerama Bhakta Jaya Hanuman.
Jai Jai Hanuman Jaya Hanuman
Jai Jai Hanuman Jaya Hanuman.
Jai Jai Hanuman Jaya Hanuman
Jai Jai Hanuman Jaya Hanuman.
Jai Jai Hanuman Jaya Hanuman.
Jai Jai Hanuman Jaya Hanuman.
Rama Rama ബോലോ ശ്രീരാമ രാമ ബോലോ. രാമ രാമ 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 ബോലോ. രാമ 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 ബോലോ. രാമ രാമ ബോലോ ശ്രീരാമ രാമ ബോലോ. രാമ രാമ ബോലോ ശ്രീരാമ രാമ ബോലോ. ദശരഥ കോ രാമ രാമ ബോലോ. രാമ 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 ബോലോ. രാമ രാമ ബോലോ ശ്രീരാമ രാമ ബോലോ. രാമ രാമ ബോലോ ശ്രീരാമ രാമ ബോലോ. കൗസല്യാ തനയ കഹോ രാമ രാമ ബോലോ. കൗസല്യാ തനയ കഹോ രാമ രാമ ബോലോ. രാമ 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 ബോലോ. രാമ രാമ ബോലോ ശ്രീരാമ രാമ ബോലോ.
Rama Rama ബോലോ ശ്രീരാമ രാമ ബോലോ.
लक्ष्मण का भाई कहो राम राम बोलो।
ലക്ഷ്മണ കാ ഭായി കഹോ രാമ നാമ ബോലോ.
राम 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 बोलो।
രാമ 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 നാമ ബോലോ.
राम नाम बोलो श्री राम राम बोलो।
രാമ നാമ ബോലോ ശ്രീരാമ നാമ ബോലോ.
राम नाम बोलो श्री राम राम बोलो।
രാമ നാമ ബോലോ ശ്രീരാമ നാമ ബോലോ.
सीता के पति कहो राम राम बोलो।
സീതാ കെ പതി കഹോ രാമ നാമ ബോലോ.
सीता के पति कहो राम राम बोलो।
സീതാ കെ പതി കഹോ രാമ നാമ ബോലോ.
राम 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 बोलो।
രാമ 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 ബോലോ.
राम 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 बोलो।
രാമ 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 നാമ ബോലോ.
अयोध्या का पति कहो राम राम बोलो।
അയോധ്യ പതി കഹോ രാമ നാമ ബോലോ.
राम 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 बोलो।
രാമ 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 നാമ ബോലോ.
राम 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 बोलो।
രാമ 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 ബോലോ.
राम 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 बोलो।
രാമ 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 ബോലോ.
राम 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 बोलो।
രാമ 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 ബോലോ.
राम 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 बोलो।
രാമ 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 ബോലോ.
राम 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 बोलो।
രാമ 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 രാമ
राम राम बोलो।
രാമ രാമ ബോലോ.
राम राम बोलो।
രാമ രാമ ബോലോ.